ഗൈസ്, ഈ ഒരു വ്യക്തിയാണെങ്കിൽ ജയിലിലിരിക്കുമ്പോൾ തന്നെ അവന് വേറൊരു ഷർട്ട് ഇതേപോലെ തന്നെ വരികയാണ്. അങ്ങനെ ഇവനാണെന്നുണ്ടെങ്കിൽ ആ ഒരു ഡ്രസ്സ് എടുത്തിട്ട് ഇതേപോലെ തന്നെ ഒരു അപ്പൂപ്പന്റെ മുഖംമൂടി അതിലുണ്ടായിരുന്നു. ഇവനാണെന്നുണ്ടെങ്കിൽ അവിടുത്തെ വേറെ പോലീസുകാരൊന്നും കാണാതെ തന്നെ പെട്ടെന്ന് തന്നെ ഈ ഒരു മുഖംമൂടിയെല്ലാം എടുത്തു കൊടുക്കുകയാണ്. അവിടെ ഇരിക്കുന്ന സ്ത്രീ പോലീസുകാരിയോട് ഇങ്ങനെ പറയുകയാണ് എന്നെ അഴിച്ചുവിടാൻ വേണ്ടിയിട്ട്.
എന്നിട്ടാണ് ഇട്ട്
ഇത്രയും വയസ്സുള്ള എന്നെ ഒരു കുറ്റം പോലും ചെയ്ത് നിങ്ങൾ എന്തിനാണ് എന്നെ ജയിലിൽ പിടിച്ചിട്ട് എന്ന് ചോദിക്കുകയാണ് അവൻ. അയ്യോ, ഇവിടെ ഒരു കള്ളനുണ്ടായിരുന്നല്ലോ, അവൻ എവിടെ പോയി, ഇതെന്താണ് മുത്തശ്ശിന്റെ ഉള്ളിൽ കയറി ഈ ഒരു പോലീസുകാരനോട് ഈ ഒരു പെൺകുട്ടി ചോദിക്കുകയാണ്. ഈ ഒരു മുത്തശ്ശനാണെങ്കിൽ ഇവിടെ കിടന്ന് ബഹളം ഉണ്ടാക്കുന്നത് കൊണ്ട് തന്നെ ഇവനെ വീണ്ടും പുറത്തിറക്കുകയാണ്. ഈ സമയം CCTV എല്ലാം ഓപ്പറേറ്റ് ചെയ്യുന്ന വേറെ പോലീസുകാരൻ വന്നിട്ട് ഇവൻ അഴിച്ചുവിടരുതെന്ന് പറയുകയാണ്.
ആണ്
കാരണം പെരുങ്കള്ളനാണ്, കാരണം ഡ്രസ്സ് മാറിയിട്ടാണ് വന്നിട്ടുള്ളതെന്ന് പറയുക. എന്നിട്ട് ഈ ഒരു പോലീസുകാരാണെങ്കിൽ അവന്റെ ഡ്രസ്സ് എല്ലാം ഇതേപോലെ തന്നെ അഴിച്ചിട്ട് അവർ ജയിലിലത്തെ ഡ്രസ്സാക്കി കാണിച്ചു കൊടുക്കുകയാണ്.
ആണ്
ഇത് കണ്ടിട്ടാണെങ്കിൽ ഈ ഒരു സ്ത്രീയായിട്ടുള്ള പോലീസുകാരി ഷോക്കായിട്ട് പോയിട്ടുണ്ട്.
ഉണ്ടായിരുന്നു.
പക്ഷേ പിന്നീട് എന്ത് സംഭവിച്ചിരിക്കുമ്പോഴായിട്ട് നിങ്ങൾക്ക് നിങ്ങളുടെ അച്ഛനെ ഇഷ്ടമാണെങ്കിൽ ഈ വീഡിയോ തീർച്ചയായിട്ടും ലൈക്ക് അടിക്കുക. നിങ്ങൾ തീർച്ചയായിട്ടും ഈ ചാനൽ കൂടി സബ്സ്ക്രൈബ് ചെയ്തോളാം, എന്നിട്ട് ലൈക്ക് അടിച്ചോ. അതല്ല നിങ്ങൾക്ക് അമ്മയാണ് ഇഷ്ടമെന്നുണ്ടെങ്കിൽ ഈ ചാനൽ തീർച്ചയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് വീഡിയോ ലൈക്ക് അടിക്കുക. ഗൈസ്, എന്നിട്ട് നിങ്ങളുടെ ഡേറ്റ് ഓഫ് ബർത്ത് എത്രയെന്ന് തീർച്ചയായിട്ടും കമന്റ് ഈ ഫ്രണ്ട്സ്. ഈ വീഡിയോ കാണുന്ന ആരുടെയൊക്കെ സെയിം ആയിട്ടുണ്ട് നോക്കാം. അതായത് നിങ്ങളുടെ ബർത്ത്ഡേ ഡേറ്റ് ഈ വീഡിയോയിൽ കാണുന്ന ആരുടെയൊക്കെ നമുക്ക് സെയിം ആയിട്ടുണ്ട് നോക്കാം. അങ്ങനെ ഈ ഒരു പോലീസുകാരിയാണെങ്കിൽ ഈ രണ്ട് കള്ളന്മാരെയും കൂടി ജയിലിടാൻ പറയുകയാണ്.